ഹലോ ഗായ്സ്, ഇന്നത്തെ ഞങ്ങളുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ്. അങ്ങനെ ഉപ്പുമാവിന് കാത്തിരിക്കുകയാണ്. ഇന്ന് സൺഡേ അല്ലേ, എല്ലാവർക്കും കുറച്ച് റെസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്പുമാവാക്കി. അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. റവ ഇട്ടു. എല്ലാവർക്കും കുഴഞ്ഞ ഉപ്പുമാവാണ് ഇഷ്ടം, നല്ല മുരുമുരുപ്പുള്ള ഉപ്പുമാവാണ് ഇഷ്ടം. ഞങ്ങൾ രണ്ടും കഴിക്കും. രണ്ടും ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇതാ ഉപ്പുമാവ് റെഡി. ഒരാളിതാ ടി വി കണ്ടുകൊണ്ടാണ് മൊബൈൽ ഉപ്പുമാവ് കഴിക്കുന്നത്, ഉരുള പൊട്ടിക്കിട്ട്. അങ്ങനെ പപ്പടം കൂട്ടി ഒരു പിടി പിടിച്ചു.